ഹായ് ഗായ്സ്, നാളെ അപ്പം നവംബർ 14 ആണ്. സ്കൂളിലേക്ക് യൂണിഫോം ആണ് എല്ലാവരും. അപ്പം നെഹ്റുവിൻ്റെ വേഷത്തിൽ പോകുന്ന കുട്ടികളും കാണും. അപ്പം എനിക്ക് ഇപ്പം കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് എന്ന് വെച്ചാൽ എന്താ, നമ്മൾ നെഹ്റുവിനെ ഒന്ന് വരയ്ക്കുകയാണ്. ഓൾറെഡി ഞാൻ പണ്ട് വരച്ച ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കാം. നെഹ്റുജിയെ ഞാൻ വരച്ചപ്പോൾ അന്ന് ഞാൻ വരച്ച ഫോട്ടോ ഇതാണ്. അപ്പം നമ്മൾ ഇതാണ് ഒരു ചാർട്ട് പേപ്പറിലേക്ക് വരച്ചിട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഫോട്ടോ വെച്ച് നമ്മൾ വരയ്ക്കുകയാണ് പെൻസിൽ വെച്ച്. അപ്പം ഫസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പെൻസിൽ വെച്ച് അതേപോലെ തന്നെ നെഹ്റുവിനെ, ചാച്ചാജിയെ നമ്മൾ വരയ്ക്കുകയാണ്. വരച്ചതിന് ശേഷം പിന്നെ ബാക്കി എല്ലാം ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് ഓവൽ ഷേപ്പിലാണ് ഫേസ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാം ആ ചിരിക്കുന്ന ആ സെക്ഷനും ഇതെല്ലാം നമ്മൾ പെൻസിൽ വെച്ച് ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡിൽ മാത്രമേ വരയ്ക്കാവൂ. ഷർട്ട് അതിൻ്റെ ജുബ അതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ഡാർക്കായിട്ട് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നാളെ ദേവാജുവിന് ഈ ഫോട്ടോയാണ് ഞാൻ കൊടുത്തു വിടുന്നത്. അപ്പം സംശയമുള്ളത് ഞാൻ ഇതിനകത്ത് നോക്കുന്നുണ്ട്, നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഫ്ലവറും അതുപോലെ തന്നെ വരയ്ക്കുന്നുണ്ട്. ഈ ടിഷ്യൂ പേപ്പർ വെച്ച് പേപ്പർ ക്രാഫ്റ്റും നമുക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് ബ്രൗൺ കളറാണ്. ഇത് ഇച്ചിരി വെള്ളം കൂട്ടിയെടുത്തിട്ട് ഈ ഫ്രിസിൽസുള്ള ബ്രഷ് വെച്ചാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. വെള്ളം കൂട്ടിയെടുത്തിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതാക്കാൻ പറ്റും. അപ്പം നമ്മളങ്ങനെ പതിയെ ചെയ്ത് വരികയാണ്. എന്നിട്ട് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കേണ്ടടുത്ത് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാം. ബ്ലാക്ക് വെച്ച് നമുക്ക് ഔട്ട്ലൈൻ കൊടുത്താൽ മതി. അപ്പം ഫ്ലവറിൻ്റെ പോർഷനൊക്കെ നമ്മളവിടെ വിട്ടേച്ചിട്ട് ബാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. ഫേസിൽ ഞാൻ എടുത്തിരിക്കുന്ന കളർ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ലൈറ്റ് യെല്ലോ കളറ്, അതുപോലെ തന്നെ ബ്രൗൺ കളറ്, വൈറ്റ് കളറ്. ഇതിപ്പം ഞാൻ ബ്രൗൺ ഐബ്രോ എടുത്തപ്പോഴത്തേക്ക് അത് ചെറുതായിട്ടൊന്ന് വെള്ളമുണ്ടായിരുന്നു, അത് കാരണം ഇച്ചിരി കൂടിപ്പോയി. അത് നമുക്ക് സാരമില്ല, നമുക്ക് പതിയെ അത് ശരിയാക്കാം. ഒന്ന് ഉണങ്ങി കിട്ടണം ആ ഭാഗം, അതുകൊണ്ട് അത് അവിടെ ഒന്ന് വിട്ട് കൊടുക്കുകയാണ്. അപ്പം ഫ്രണ്ടിൽ നമ്മൾ സാധാരണ പിരി എങ്ങനെയാണോ ഉള്ളത് അതേ രീതിയിൽ തന്നെ നമ്മൾ എടുക്കുകയാണ്. കണ്ണും അതുപോലെ തന്നെ നമ്മൾ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചെറിയ ഇടയ്ക്ക് മാത്രം നമ്മൾ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ഹെയറിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ബ്രൗണും കൂടെ മിക്സ് ചെയ്യണം ബ്ലാക്കിൻ്റെ കൂട്ടത്തിൽ. അതിപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പം നമുക്ക് മനസ്സിലാവും. അപ്പം എങ്കിൽ മാത്രമേ നമുക്ക് ഒറിജിനാലിറ്റി പോർട്രേറ്റ് രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഒത്തിരി വരും. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാപ്പിന് ചാച്ചാജിയുടെ ക്യാപ്പിന് നമ്മൾ ചെറിയൊരു ഇത് കൊടുക്കണം. കുറച്ച് മുടിയുടെ ഒരു സെക്ഷൻ ഇങ്ങനെ കൊടുത്തിരിക്കണം. ഇനി കുറച്ച് ബ്രൗണും കൂടെ ആഡ് ചെയ്യുവാണ് അവിടെ ചെയ്യുന്നത്. ഫേസിൻ്റെ അവിടെ ചിരിയുടെ ആ ഒരു ഇത് സെഗ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഡാർക്ക് ബ്രൗൺ ഇച്ചിരി എടുത്ത് അവിടെ നിന്ന് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടതുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ട് മൂക്കിൻ്റെ അവിടെ ആണെങ്കിലും ചെറിയതായിട്ടൊരു ഷെയ്ഡിങ് നമ്മൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലിപ്സാണ് നോക്കുന്നത്. ലിപ്സിന് നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുന്നത് റെഡ് കളറാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കളറിലേക്ക് പോവാം. അപ്പം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് അവിടെ അത്രയും ഉണങ്ങി കിട്ടി. ഐബ്രോസിൻ്റെ അവിടെ നമ്മൾ ചെറിയൊരു യെലോയിഷ് കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മൂക്കിൻ്റെ അവിടെ, ചിന്നിൻ്റെ അവിടെ, അതുപോലെ ഐബ്രോസിൻ്റെ അവിടെ നമ്മൾ വേറൊരു കളർ കൊടുക്കുകയാണ്. ഇനി നമ്മൾ പിങ്ക് കളറ് ലിപ്സിന് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം നമ്മൾ വൈറ്റ് കളറും കൂടെ ആഡ് ചെയ്യണം. അത് ഈ ഫസ്റ്റ് ഈ പെയിൻറ്റ് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ നമ്മളത് ചെയ്യാവൂ. ഇനി ഔട്ട്ലൈൻ ഫ്ലവറിന് നമ്മൾ കൊടുക്കുകയാണ്. ഫ്ലവർ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഐബ്രോസിൻ്റെ അവിടെ നമ്മുടെ സ്റ്റാർട്ടിങ് സാധാരണ എങ്ങനെയാണോ അതുപോലെ കൊടുത്ത് വെച്ചിട്ട് ഈ നമ്മുടെ ജുബയുടെ കോളറിൻ്റെ അവിടെ എല്ലാം ഇതുപോലെ തന്നെ ബ്ലാക്ക് കളർ വെച്ച് കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ ഒരു ബ്ലാക്ക് ഷെയ്ഡ് നമ്മൾക്ക് അവിടെ കൊടുത്തെങ്കിൽ മൊത്തം പോർട്രേറ്റ് രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ രണ്ട് സൈഡിലും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് സ്കിൻ കളറൊന്നുമല്ല, നമ്മുടെ സ്കൈ ബ്ലൂ കളറാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണിൻ്റെ അവിടെ ചെറിയൊരു വെള്ള ഷെയ്ഡ് കൊടുത്തേച്ചിട്ട് അതിന് കണ്ണിൻ്റെ ഐലിഡിൻ്റെ താഴെ ഭാഗത്ത് ബ്രൗൺ ഷെയ്ഡ് വെച്ച് നമുക്ക് കളർ കൊടുക്കണം. എങ്കിലേ നമുക്കൊരു പോർട്രേറ്റ് സെക്ഷൻ കറക്റ്റ് കിട്ടത്തുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ പെയിൻറ്റിങ്സ് ചെയ്തത്. പിന്നെ ബട്ടൺസിൻ്റെ അവിടെ നമ്മൾ ഫ്ലഷ് ടിൻറ്റാണ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ ക്യാപ്പിൻ്റെ അവിടെയുള്ള ഹെയറിൻ്റെ ആ സെക്ഷനാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഈ കളർ കൊടുത്തു കഴിഞ്ഞു, സ്കൈ ബ്ലൂ കളറ്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പേരും പിന്നെ ഏത് ക്ലാസ്സിലാണ് എൻ്റെ കുഞ്ഞ് പഠിക്കുന്നതെന്നുള്ള ആ ഇതുമാണ് നമ്മൾ കൊടുക്കുന്നത് ഡീറ്റെയിൽഡായിട്ട്. പിന്നെ ലിപ്സിൻ്റെ അവിടെ ചെറിയൊരു വാട്ടർ മാർക്ക് പോലെ കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് അതൊരു ഷെയ്ഡിങ്ങിലേക്ക് കിട്ടത്തുള്ളൂ. ലാസ്റ്റിൽ എൻ്റെ പേരും സൈനും കൂടെ വെക്കുന്നു. എന്നിട്ട് ഇനി നമ്മളത് ഉണങ്ങാനായിട്ട് വെക്കുകയാണ്.